Hi hello, welcome back to my YouTube channel Asna Ashik. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു ഹോൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ MEESHOയുടെ ഹോൾ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ kurta set സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ kurta സെറ്റിൻ്റെ ഹോൾ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. kurta സെറ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 500 രൂപയിൽ താഴെയായിട്ട് വരുന്ന kurta സെറ്റാണ് കിട്ടിയിട്ടുള്ളത്. പാൻറ്റും ടോപ്പും ഷോളും മൂന്നും കൂടെ സെറ്റായിട്ട് വരുന്നതാണ്. ഒരു 600, 700, 800 ആ ഒരു റേഞ്ചിലാണ് നമുക്ക് സാധാരണ kurta set കിട്ടുന്നത്. പക്ഷേ ഇത് നമുക്ക് 500 രൂപയിൽ താഴെ നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ MEESHOയിൽ നിന്നാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കാണ്ടിരിക്കുക. നമ്മുടെ ഒന്നാമത്തെ kurta set ഇവിടെയുണ്ട്. ഇത് ഞാൻ കിട്ടിയപ്പോൾ തന്നെ ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ പാക്കേജ് ആക്കിയതാണ്. പിന്നെ ഈ ഒരു kurta സെറ്റിൻ്റെ കറക്റ്റ് പിക്ചറും പ്രൈസും ഞാൻ മേലെ കൊടുക്കാം. പ്രൈസ് ഞാൻ മേലെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് എത്രയാണെന്ന് ഞാൻ പറയുന്നതിനേക്കാളും കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വീഡിയോയും ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ടോപ്പ് വന്നിട്ട്. എനിക്ക് ബ്ലാക്ക് വൈറ്റ് കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരു സെറ്റ് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് വൺ kurta വന്നിട്ട്. ഇതിൻ്റെ മെറ്റീരിയൽ ഞാൻ പറഞ്ഞുതരാം. 3 kurta set ഉണ്ട്. 3 kurta സെറ്റും ഞാൻ കോട്ടൺ മെറ്റീരിയലാണ് എടുത്തത്. പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് വിയർ ചെയ്യാൻ പറ്റും. നമുക്ക് വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിലും പുറത്തേക്ക് പോകാനാണെന്നുണ്ടെങ്കിലും ഏത് ടൈമിലാണെങ്കിലും നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി kurta സെറ്റുകളാണ്. ഓക്കെ, അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കോട്ടൺ മെറ്റീരിയൽ ആണ്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. അതുപോലെ സ്ലീവ് വന്നിട്ട് നമ്മുടെ 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റി നെക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് താഴോട്ട് ഫുൾ ഇതുപോലത്തെ പ്രിന്റിംഗ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിക്ചറിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഇത് ഓപ്പൺ കുർത്തയാണ്. രണ്ട് സൈഡിൽ ഓപ്പൺ വന്നിട്ടുള്ളത്. കറക്റ്റ് ഓപ്പൺ തന്നെയാണ്, ഇറങ്ങി നിൽക്കുന്ന ഓപ്പൺ ഒന്നുമല്ല ഇതിന് വന്നിട്ടുള്ളത്. ബാക്ക് വന്നിട്ട് ഇതുപോലെ പ്ലെയിൻ ആണ്.
പിന്നെ ഇതിന് ലൈനിങ് ഇല്ല, വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷെ ലൈനിങ് ഇല്ലാണ്ട് വിചാരിച്ച് ഭയങ്കര നീലടിക്കുന്ന കുർത്തയൊന്നുമല്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേസ് കാണുന്നുണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ ഇത് അത്ര നീലടിക്കുന്ന കുർത്തയല്ല, നല്ല ക്വാളിറ്റിയുള്ള കുർത്ത തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പാൻറ് വന്നിട്ട് പാൻറ് ഭയങ്കര അടിപൊളിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു പാൻറ്റാണ്. ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നീളവും അതുപോലെ നല്ലോണം വീതിയുണ്ട് കേട്ടോ. ഭയങ്കര സ്കിന്നായിട്ടുള്ള പാൻറ്റൊന്നുമല്ല, നല്ലോണം അത്യാവശ്യം നമ്മളെ പലാസോ പാൻറ്റിൻ്റെ ഏകദേശമൊക്കെ വരും ഈ ഒരു പാൻറ്റ് വന്നിട്ട്. നല്ല വീതിയൊക്കെ ഉള്ള നല്ല പാൻറ്റാണ്. ഇതും കോട്ടൺ മെറ്റീരിയലാണ്, നല്ല ക്ലോത്താണ്, നമുക്ക് കട്ടിയില്ലാത്ത ക്ലോത്ത് ഒന്നുമല്ല കേട്ടോ. ഇനി ഇതിൻ്റെ ഷോൾ വന്നിട്ട്, ഷോളാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. ഞാൻ നിവർത്തി കാണിച്ചു തരാം ഇതിൻ്റെ നീളം എത്രയുണ്ട് എന്നുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ ഷോളിൻ്റെ പ്രിൻറ്റിങ് വന്നിട്ട്. ഇങ്ങനെയാണ് ഷോളിൻ്റെ വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വീതിയും അതുപോലെ തന്നെ അത്യാവശ്യം നീളമുള്ള നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിൻ്റെ ഷോളാണ് വന്നിട്ടുള്ളത്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് വേർത്തായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം 500 രൂപയിൽ താഴെയാണ്, 500 രൂപയല്ല, 500 രൂപയുടെ താഴെയായിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഗൂഗിൾ പേയിലൂടെ ചെയ്തപ്പോൾ കുറച്ചും കൂടെ ക്യാഷ് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു 450 രൂപയുടെ താഴെയാണ് ഞാൻ വാങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 500 രൂപയിൽ താഴെയാണ്. അപ്പോൾ ആ ഒരു പ്രൈസിന് എന്തായാലും വേർത്തായിട്ടുള്ള ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്, മസ്റ്റ് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ഡ്രസ്സ് ഇതാണ്. ഇനി സെക്കൻഡ് ഡ്രസ്സ് വന്നിട്ട് ഇതാണ്. ഇതിൻ്റെ കറക്റ്റ് പ്രൈസും പിക്ചറും അതുപോലെ ഇട്ടിട്ടുള്ള വീഡിയോയും ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇത് വന്നിട്ട് ഒരു പേർപ്പിൾ കളറിലുള്ള ഡ്രസ്സാണ്. ഇത് കുറച്ച് ഡാർക്കായിട്ടുള്ള പേർപ്പിളാണ്, ലൈറ്റ് പേർപ്പിൾ അല്ല കേട്ടോ. ഇതാ ഇങ്ങനെയുള്ളൊരു കുർത്തയാണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. ഫ്രണ്ടിൽ ഇതുപോലെ നമ്മളെ ബ്ലാക്ക് കുർത്തയുടെ പോലെ തന്നെ ഷോ ബട്ടൺസും ഇതുപോലൊരു ജസ്റ്റ് ചെറിയൊരു ലൈസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് എന്താ നമ്മുടെ 3/4 സ്ലീവാണ്, രണ്ട് സ്ലീവും വന്നിട്ട്. പിന്നെ താഴേക്ക് വരികയാണെങ്കിൽ ഇതുപോലെ ഫുൾ പ്രിൻറ്റിങ് ആണ്. പ്രിൻറ്റിങ് കാണാൻ നല്ല ഭംഗി, എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു സ്ക്വയർ ഷേപ്പിലുള്ള പ്രിന്റിംഗ് ആണ് ഫ്ലവേഴ്സ് ഒക്കെ വന്നിട്ടുള്ളത്. ബാക്ക് ഇതുപോലെ ഫുൾ പ്ലെയിൻ ആണ്. ഓപ്പൺ വന്നിട്ടുള്ള കുർത്ത തന്നെയാണ്. ഇത് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും അത്ര മോശമൊന്നുമില്ല, അതുപോലെ നീയലടിക്കുന്നുമില്ല. അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കാര്യങ്ങളും തന്നെയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത് ലൈനിങ് ഇല്ല കേട്ടോ. ഈ മൂന്ന് കുർത്താസിനും ലൈനിങ് ഇല്ല. ഞാൻ MEESHOയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുർത്തകൾക്കോ കുർത്ത സെറ്റിനോ ഒന്നും ലൈനിങ് കണ്ടിട്ടില്ല. ഡ്രസ്സുകൾക്ക് മാത്രമാണ് ലൈനിങ് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ട്. ഇനി ഇതിലോട്ടുള്ള പാൻറ് വന്നിട്ട് അതേ പേർപ്പിൾ വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പ്യുവർ കോട്ടൺ ആയിട്ടുള്ള പാൻറ്റാണ്. ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ആ ഒരു പാൻറ്റിനെ പോലെ തന്നെ നല്ലോണം വലുപ്പമുണ്ട്, അതുപോലെ വീതിയൊക്കെ ഉള്ള നല്ല പാൻറ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ വാഷ് ചെയ്തിട്ടില്ല, ഞാൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇത് വാഷ് ചെയ്തിട്ട് ഇനി കളറ് പോകുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് ഞാൻ നോക്കിയിട്ട് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഷോൾ വന്നിട്ട് അതേ സെയിം കളറിൽ തന്നെ വന്നിട്ടുണ്ട്. പ്രിൻറ്റിങ് ഒരു വേറെ പ്രിൻറ്റിങ് ആണ്, നമ്മുടെ ടോപ്പിലുള്ള പ്രിൻറ്റിങ് അല്ല, ഒരു വെറൈറ്റി പ്രിൻറ്റിങ് ഇവിടെ താഴെയായിട്ട് ടോപ്പിലുള്ള അതുപോലത്തെ പ്രിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഷോള് കാണാൻ നല്ല ഭംഗിയുണ്ട് പ്രിൻറ്റിങ് വർക്ക്. ഇതും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൻ്റെ നമുക്ക് ഇപ്പൊ തന്നെ ഇതിട്ട് നോക്കാൻ തോന്നും, കാരണം അങ്ങനെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കുർത്ത വന്നിട്ട്. നല്ല ക്വാളിറ്റിയിലുള്ള കുർത്ത സെറ്റ് തന്നെയാണ് എന്തായാലും. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ, ഇതൊന്ന് ക്ഷമിക്കുക. ഇനി മൂന്നാമത്തെ കുർത്ത സെറ്റ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ ഉള്ളതാണ്. ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് ഇതാണ് ഈ ഒരു ടോപ്പ് വന്നിട്ട് ഫുൾ പ്രിന്റിങ് വർക്കുള്ള ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. പിന്നെ അതുപോലെ നമ്മുടെ മറ്റേ രണ്ട് കുർത്തീസിൻ്റെ സെയിം മോഡലാണ്. ഫ്രണ്ടിൽ ഇതുപോലെ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ പാൻറ്റിൻ്റെ ഒരു മോഡൽ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. പിന്നെ അതുപോലെ താഴോട്ട് ഫുൾ പ്ലെയിൻ ആണ് കേട്ടോ. ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ. ഇതൊരു ചെടിയുമ്മിൽ ഒരു ഫ്ലവർ ഉണ്ടായിട്ടുള്ള അതുപോലത്തെ ഒരു വർക്കാണ് കേട്ടോ ഇതിന് കൊടുത്തിട്ടുള്ളത്. പ്രിന്റിങ് ഗ്രീൻ കളർ, നല്ലൊരു ഗ്രീനാണ്. നമ്മുടെ ഇതിൻ്റെ എന്താ പറയുക, ഈ ഗ്രീനിന് ഏത് കളർ ഇപ്പോൾ പറയാം, ഒരു നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഈ ഡ്രസ്സ് ഇട്ടിട്ടുള്ള കോലം എങ്ങനെയാണെന്ന് കേട്ടോ. പിന്നെ ഇത് ഈ മൂന്ന് ഡ്രസ്സും ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ്. സ്മോൾ സൈസാണ് വന്നിട്ടുള്ളത്. ഇതിൽ 38 എന്നാണ് കാണിക്കുന്നത്. സ്മോൾ സൈസാണ്, ഏറ്റവും കുറഞ്ഞ സൈസാണ് സ്മോൾ സൈസ്. ഇത് XL XXL വരെ ഈ ഒരു സൈസിൽ അവൈലബിൾ ആണ്. ചില സമയത്ത് നമുക്ക് 500 രൂപയിൽ താഴെയുള്ള ഡ്രസ്സാണ്, കുർത്ത സെറ്റാണ്. അപ്പോൾ അത് സ്മോള് മീഡിയം ആ ഒരു സൈസ് മാത്രമല്ല, XLും XXLും ഈ ഒരു സൈസ് അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിയ സമയത്ത് ഇനി ഇപ്പോൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ലിങ്കും അതുപോലെ കോഡും, ലിങ്ക് കൂടുതൽ ഞാൻ ഇടാം, കാരണം ലിങ്ക് ഇട്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ടച്ച് ചെയ്ത് നമുക്ക് MEESHOയിൽ കയറി സെർച്ച് ചെയ്യാൻ പറ്റും. കോഡാവുമ്പോൾ നിങ്ങൾക്ക് കോഡ് അടിച്ചൊക്കെ നോക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ലിങ്ക് ഇടാം കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ മൂന്ന് ഡ്രസ്സിൻ്റെയും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അതിൻ്റെ പാൻറ് വന്നിട്ട് ഇതാ നല്ല ഭംഗിയുള്ള പ്രിൻറ്റിങ് വന്നിട്ടുള്ള പാൻറ്റാണ്. ഇത് നമ്മുടെ ഫ്ലവറിൻ്റെ പ്രിൻറ്റിങ് അല്ല, അല്ല ടോപ്പിൻ്റെ പ്രിൻറ്റിങ് അല്ല, ഇത് വന്നിട്ടൊരു ചെറിയ ഇലകൾ കുറേ കൊടുത്തിട്ടുള്ള ആ ഒരു പ്രിൻറ്റിങ് ആണ്. ബ്ലാക്കും വൈറ്റും ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ പാൻറ്റാണ്. ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഇതും നല്ലോണം നീളമുള്ള പാൻറ്റാണ്, അതുപോലെ വീതിയുള്ള പാൻറ്റാണ് കേട്ടോ. നല്ല പാൻറ്റാണ്, ക്വാളിറ്റി ഉള്ള പാൻറ്റ് തന്നെയാണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ ആണ്. എല്ലാ കുർത്ത സെറ്റിൻ്റെ പാൻറ്റും ടോപ്പും ഷോളും വന്നിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയലാണ്. ഇനി ഇതിൻ്റെ ഷോൾ വന്നിട്ട് പ്രിൻറ്റിങ് ആയിട്ടുള്ളതാണ്. നമ്മുടെ ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും കൂടെ പ്രിൻറ്റിങ് മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാട്ടോ. ഇവിടെ നമ്മുടെ ടോപ്പിൻ്റെ പ്രിൻറ്റിങ്, ഇവിടെ നമ്മുടെ പാൻറ്റിൻ്റെ പ്രിൻറ്റിങ്, അങ്ങനെ വന്നിട്ടുള്ള ഒരു ഷോളാണ്. നല്ല ഷോളാണ്, കോട്ടൺ മെറ്റീരിയൽ ആയിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ടുള്ള ഷോളാണ് ഇതിന് വന്നിട്ടുള്ളത്. ഷോള് നീലടിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. മൂന്നിൻ്റെയും ഷോള് നീലടിക്കുന്നുണ്ട്. ഷോളായതുകൊണ്ട് നമുക്ക് വലിയൊരു എന്താ പറയുക കട്ടിയൊന്നും വേണമെന്നില്ലല്ലോ. പിന്നെ ടോപ്പും പാൻറ്റും വന്നിട്ട് ക്വാളിറ്റിയുള്ള കട്ടിയുള്ള പാൻറ്റാണ്. ഇനി ഇത് വാഷ് ചെയ്തിട്ട് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി നേരത്തെ വീഡിയോ വേണം എന്നുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്തിട്ട് കളർ പോകുന്നുണ്ടോ ഇല്ലേ, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ നോക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. കാരണം 500 രൂപയുടെ താഴെയായിട്ട് നമുക്ക് കുർത്ത സെറ്റ് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. നമ്മൾ കടയിൽ നിന്ന് പോയിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും 500 രൂപയിൽ താഴെ നമുക്ക് ഒരിക്കലും kurta സെറ്റുകൾ, അതും സോഫ്റ്റ് കോട്ടൻ്റെ kurta set കിട്ടാൻ സാധ്യതയില്ല, എൻ്റെ അറിവിൽ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇത് വർത്തായിട്ടുള്ള അഫോർഡബിൾ റേറ്റിലുള്ള kurta സെറ്റാണ്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന kurta സെറ്റാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്ന ഞാൻ വരാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയുടെ ഫസ്റ്റ് ലൈക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നു, ആ ലൈക്ക് ചെയ്യാനും കൂടെ മറന്നിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.